വിശദമായ വാർത്തകളിലേക്ക് പോകുമ്പോൾ പ്രമാദമായ കാസർകോട് റിയാസ് മൗലവി വധക്കേസിൽ മൂന്ന് പ്രതികളെയും വെറുതെ വിട്ടു. കാസർകോട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടേതാണ് വിധി. വിധി നിരാശാജനകമായ വിധിയെന്നാണ് കുടുംബവും പ്രോസിക്യൂഷനുമൊക്കെ പ്രതികരിക്കുന്നത്. ആദ്യം നമുക്ക് ബന്ധുക്കളുടെ പ്രതികരണത്തിലേക്ക് പോകാം.
ഭയങ്കര പ്രതീക്ഷ ഉണ്ട് എനിക്ക് കോടതിയുടെ മേലെ. അപ്പൊ ഒന്നും പറയാൻ കിട്ടുന്നില്ല, എന്തോ പറയുന്നത്. എന്റെ കുട്ടീനെ കാണുന്നില്ല.
അത് ഞങ്ങൾ ആലോചിച്ചിട്ട് തീരുമാനിക്കും. അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഞങ്ങളെല്ലാവരും ആലോചിച്ചിട്ട് തീരുമാനമെടുക്കും. അത് ജഡ്ജ്മെൻറ്റ് കണ്ടതിന് ശേഷമേ നമ്മളിപ്പം പറയാൻ പറ്റും. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം കഴിഞ്ഞ ഏഴ് വർഷമായി പ്രതികൾ ജയിലിലാണ്. പല കാര്യങ്ങളുമായി ഹൈക്കോടതിയൊക്കെ സമീപിച്ച പോലും ഈ കേസിൻ്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് കോടതി ഒരിക്കലും ജാമ്യം പോലും നൽകാത്തൊരു കേസായിരുന്നു.
നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല ഭാഗം പങ്കിടേണ്ട, അനുഭവിച്ചു തീർക്കേണ്ട മൂന്ന് ചെറുപ്പക്കാർ ഈ കേസുമായി ജയിലിലാണ്. പരോള് പോലും കിട്ടാതെ, ഹൈക്കോടതിയിൽ പോയിട്ട് ബെയിൽ, ഇൻട്രീം ബെയിൽ പോലും കിട്ടാതെ ഏഴ് വർഷമായിട്ട് ജയിലിൽ കിടന്ന മൂന്ന് ചെറുപ്പക്കാർക്ക് നീതി ലഭ്യമായിരിക്കുന്നു എന്നുള്ളതാണ് ആത്യന്തികമായിട്ട് എനിക്ക് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ വിധിപ്പകർപ്പ് കിട്ടിയതിന് ശേഷം പറയാം. ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയുടെ എല്ലാ രീതിയിലുള്ള ശ്രമങ്ങളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് അവർക്ക് നീതി ലഭ്യമായിരിക്കുകയാണ്. കൂടാതെ വിചാരണ ഘട്ടത്തിൽ പോലും പല രീതിയിലും ഈ കേസ് നീട്ടിക്കൊണ്ടു പോകാനും കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് മൂന്ന് ചെറുപ്പക്കാരെ തടവിലിടാനും ഈ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിക്ക് സാധിച്ചു എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. എന്തായി കഴിഞ്ഞാലും എല്ലാ പ്രതികൾക്കും നീതി ലഭിച്ചതിൽ സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.
ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ കാസർഗോഡ് നിന്നും ജോസഫ് അഗസ്റ്റിൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ജോസഫ്, പ്രമാദമായ ഒരു കേസിലാണിപ്പോൾ മൂന്ന് പ്രതികളെയും വെറുതെ വിട്ടിരിക്കുന്നത്. കാസർഗോഡ് റിയാസ് മൗലവി വധക്കേസിൽ ഈ നീതി കിട്ടില്ലെന്നാണ് കുടുംബം പ്രതികരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രോസിക്യൂഷൻ പറഞ്ഞിരിക്കുന്നത് നിരാശാജനകമായ ഒരു വിധിയായിരുന്നു എന്നുള്ളതാണ്. ഇനി എങ്ങനെയായിരിക്കും കുടുംബത്തിന്റെ നീക്കം?
ശ്രുതി, ഈ പ്രമാദമായിട്ടുള്ള ഈ കേസിൽ വളരെ നിരാശാജനകമായിട്ടുള്ള ഒരു വിധിയാണെന്നാണ് ഈ കുടുംബം, റിയാസ് മൗലവിയുടെ കുടുംബം വ്യക്തമാക്കുന്നത്. ഇത്രയേറെ സാക്ഷിമൊഴികളുള്ള ഒരു കേസ്, തെളിവുകളുള്ള ഒരു കേസ്, കുറ്റപത്രം അന്വേഷണം കാര്യക്ഷമമായി നടന്നൊരു കേസിന്റെ വിധി എത്തരത്തിലാണ് ഇങ്ങനെ വന്നതെന്നുള്ളത് അവർ ആശ്ചര്യത്തിലാണ്. വിധി പകർപ്പ് കിട്ടിയതിന് ശേഷം തുടർ നടപടികൾ തീരുമാനിക്കുമെന്നാണ് കുടുംബം അറിയിച്ചിട്ടുള്ളത്. മേൽക്കോടതിയിൽ അപ്പീൽ നൽകും.
ഈ ആരുടെ ഭാഗത്തുനിന്നാണ് വീഴ്ച ഉണ്ടായതെന്ന് വ്യക്തമല്ല. പോലീസ് അന്വേഷണം തൃപ്തികരമാണെന്നും ഈ ആക്ഷൻ കമ്മിറ്റി അംഗങ്ങൾ പറഞ്ഞു. അതുപോലെ ഭാര്യ വ്യക്തമാക്കിയ ഒരു പ്രധാനപ്പെട്ട കാര്യം, കോടതിയിൽ പ്രതീക്ഷയുണ്ടായിരുന്നു, പക്ഷേ നീതി ലഭിച്ചില്ല എന്നാണ് റിയാസ് മൗലവിയുടെ ഭാര്യ വ്യക്തമാക്കിയത്. ഈ നിരാശാജനകവും വേദനാജനകവുമായ വിധിയാണ്. നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. വിചാരണ വേളയിൽ സാക്ഷികൾ പോലും കൂറുമാറിയില്ല. എന്താണ് പറ്റിയതെന്ന് അറിയില്ല. വിധി പ്രസ്താവന പരിശോധിച്ച ശേഷം അപ്പീൽ പോകുമെന്നും പബ്ലിക് പ്രോസിക്യൂട്ടർ വായിച്ചു. അതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന എ ശ്രീനിവാസ് കോടതിയിൽ എത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് വിധി പകർപ്പ് വായിച്ചതിന് ശേഷം പ്രതികരിക്കാമെന്നാണ് പറഞ്ഞത്. അതേ സമയത്ത് ഇത് ഇത് ഈ പ്രതികൾക്ക് വേണ്ടി ഹാജരായ
ജോസഫ്, വ്യക്തമാണ്, വിധി പകർപ്പ് പഠിച്ച ശേഷം അപ്പീലിന് പോകുമെന്നാണ് കുടുംബം പ്രതികരിച്ചിരിക്കുന്നത്.
പ്രതിഭാഗം വക്കീൽ
എന്തായാലും ഈ കേസിൽ വിധി നിരാശാജനകമെന്നാണ് കുടുംബവും പ്രതികരിച്ചിരിക്കുന്നത്. നീതി കിട്ടിയില്ലെന്ന് തന്നെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.